ഹലോ ഗേസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്റെ പച്ചക്കറിത്തോട്ടം ഞാൻ കാണിച്ചു തരാം കേട്ടോ. മഴയായത് കാരണേ ഇവിടെയൊക്കെ ആകെ പോയി. പിന്നെ ഇപ്പോൾ പപ്പട കച്ചവടം ചെയ്യുന്ന കാരണം കൊണ്ട് ഒന്നും നോക്കാനൊന്നും സമയം കിട്ടാനില്ല. തെങ്ങ് പിന്നെ റംബുട്ടാൻ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെ മുളച്ചു വന്ന കപ്പങ്ങയാണ്. പിന്നെ ഇവിടെ ഒരു തെങ്ങും തൈ നട്ടിട്ടുണ്ട്. പിന്നെ ഒരു മാവ് നട്ടിട്ടുണ്ട്, ഒരു പ്ലാവ്. പിന്നെ പാവലാണ് കേട്ടോ ഇതൊക്കെ. പാവല്. പിന്നെ ചൊരക്ക നട്ടിട്ടുണ്ടായി കേട്ടോ. ചൊരക്കയുടെ കൂടെ ദേ വഴുതനങ്ങയൊക്കെ തന്നെ മുളച്ചു വരുന്നുണ്ട്. ചൊരക്ക പൂത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടമുളക് ഒരെണ്ണം നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ വെണ്ട, വഴുതനങ്ങ ഇങ്ങനെ പോയത്. ഇവിടെയൊക്കെ അച്ചിങ്ങ സെക്ഷനായിരുന്നു, അതൊക്കെ പോയി. കുറേ കിട്ടി, കുറേ പോയി. പിന്നെ ഇത് കപ്പക്കിഴങ്ങാണ് കേട്ടോ. അതിന്റെ കൂടെ ദേ കൂർക്ക മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ വെണ്ടയാണ്. ഇവിടുന്ന് ഇങ്ങനെ വെണ്ട നിരത്തി നട്ടിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്കയൊക്കെ കിട്ടുന്നുണ്ട്. ആ അതിന്റെ ഇടയ്ക്ക് ഇതേ ജീരകമുണ്ട്, ജീരകമുണ്ട്, ഉലുവയുണ്ട്, പിന്നെ തക്കാളി. ഇതൊക്കെ പച്ചക്കറിയുടെ വേസ്റ്റിൽ നിന്ന് തന്നെ മുളച്ച് വന്ന കേസ്. പിന്നെ പുതിന, വെണ്ട, പിന്നൊക്കെ മുളകാണ് കേട്ടോ. ഇവിടെ മുളക്, മുളക്, ഇത് വഴുതനങ്ങയാണ്. ഇതിലും വേറെന്തോ നട്ടിരുന്നതാണ്, അത് പട്ടുപോയി. പിന്നെ ഒരു വഴുതനങ്ങ തൈ നട്ടിട്ടുണ്ട്. പിന്നെ മുളകാണ് കേട്ടോ, മുളക് സെക്ഷൻ എല്ലാം മറ്റേ പെയിൻറ്റിന്റെ ബക്കറ്റില്ലേ, അതിനകത്ത് നട്ടിരിക്കുന്നതാണ്. ഇവിടെയൊക്കെ മുളകുണ്ട്, ചീരയുണ്ട്. ഈ മുളകൊക്കെ തന്നെ മുളച്ചു വന്നതാ. ഇത് വാഷിംഗ് മെഷീനിൽ നിന്ന് വെള്ളം വീഴുന്ന ഇങ്ങോട്ടാണ്. വാഷിംഗ് മെഷീൻ വെക്കാൻ ഞങ്ങൾക്ക് സ്ഥലമില്ല. അപ്പോൾ ദേ ഇവിടെ വെച്ചിട്ട് ഇതിൽ നിന്നാണ് വെള്ളം വന്നിങ്ങനെ വീഴുന്നത്. പിന്നെ ചീരയുണ്ട്. ഒക്കെ ഉണ്ടമുളകാണ് കേട്ടോ. ഇതിലൊരു മുളക് നട്ടിരുന്നതാണ്, പക്ഷെ അതിലൊരു കൂർക്ക കയറി പിടിച്ചിട്ടുണ്ട്. അത് നട്ടയൊന്നുമല്ല. പിന്നെ ഇതിൽ മുളകാണ്. പിന്നെ ഇത് വഴുതനങ്ങ. ഇത് നീല കളർ വഴുതനങ്ങ കേട്ടോ. ഇതും ബക്കറ്റിലാണ്. പിന്നെ ചീരയുണ്ട്, നാരകം നട്ടിട്ടുണ്ട്. ഒക്കെ ചീരയാണ്. പിന്നെ ഇവിടെ ഒരു കറ്റാർ വാഴയും അതിന്റെ കൂടെ തന്നെ കൈതോന്നി അതും നട്ടിട്ടുണ്ട്. പിന്നെ ഇത് വെള്ള വഴുതനങ്ങയാണ് ഗൈസ്.
പിന്നെ ഇത് പനിക്കൂർക്കയുണ്ട്, ആവണക്ക് കേട്ടോ. ഇത് ആവണക്കിന്റെ ഇല വെള്ളം തിളപ്പിച്ചിട്ട് തലയിലൊഴിച്ചാൽ നല്ലതാന്ന് ഞാൻ കേട്ടു. അത് ഞാനൊരു യൂട്യൂബിൽ നിന്ന് കണ്ടതാട്ടോ. അത് കാരണം ഒരു സ്ഥലത്തുനിന്ന് ഒരു തൈ കിട്ടി. പിന്നെ നമ്മുടെ വലിയ നാരകമില്ലേ, കറിനാരകം നട്ടിട്ടുണ്ട്. ഈ കപ്പങ്ങ മരവും തന്നെ മുളച്ചു തന്നെ കേട്ടോ, പക്ഷെ പോയത്. പിന്നെ ഇത് കുമ്പളമാണ് കേട്ടോ. കുമ്പളം ഇതിങ്ങനെ പടർത്തി വിട്ടേക്കുക, മുകളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ മുളക്, വഴുതനങ്ങ, മുരിങ്ങയില്ലേ, മുരിങ്ങയുടെ കായ് കുഴിച്ചിട്ടതാണ് ഇത് കേട്ടോ. നിരന്ന് പിടിച്ചു വന്നിട്ടുണ്ട്. പിന്നെ എന്തെന്നാ ചൊരയ്ക്ക, ചൊരക്കയല്ലല്ലോ ഗൈസ്, പടവലം, അത് മുളച്ചു വന്നിട്ടുണ്ട്. മുളക്. പിന്നെ ലാസ്റ്റ് ഞങ്ങളുടെ വീടിന്റെ ലാസ്റ്റാണ് കേട്ടോ. അവിടെ ഈ വള്ളിച്ചീരയില്ലേ, ഇതൊരു ദിവസം ഞങ്ങൾ പപ്പടം വിൽക്കാൻ പെരുമ്പാവൂർ പോയപ്പോൾ ഇതിങ്ങനെ കൂട്ടിയിട്ട് വിൽക്കണ്ടായിരുന്നു, ഭായിമാരൊക്കെ വാങ്ങണ്ടായിരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. ഒക്കെ ഞങ്ങളുടെ വീടാണൊക്കെ പോയി. പിന്നെ അത് ആ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കൂടെ കൂട്ടണേ പ്ലീസ്.